ബഹുമാനപ്പെട്ട ഈ ചടങ്ങിന് അധ്യക്ഷം വഹിക്കുന്ന നമ്മുടെ പി ടി എ പ്രസിഡന്റ് ശ്രീ സുബൈർ, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത എൻ്റെ സുഹൃത്തു കൂടിയായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി കെ എം ഷാഫി അവർകൾ, ഈ പരിപാടിക്ക് സ്വാഗതം പറഞ്ഞ പ്രവീൺ മാസ്റ്റർ, മറ്റ് വേദിയിലിരിക്കുന്ന വിശിഷ്ട അതിഥികളെ, നമ്മളെ സ്കൂൾ നമ്മുടെ സ്കൂളിൻ്റെ നൂറാം വാർഷികത്തിൻ്റെ വേദിയിലാണ് നമ്മൾ ഇന്ന് കൂടിയിരിക്കുന്നത്. അതിൽ നമ്മുടെ നാട്ടുകാരിയായ സീനത്ത് ടീച്ചറുടെ യാത്രയയപ്പുമായി ബന്ധപ്പെട്ടും നാല് അഞ്ച് ദിവസത്തെ പരിപാടിയാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. വളരെ ദീർഘമായി തന്നെ നമ്മുടെ ഷാഫി സാഹിബ് ഇവിടെ വിഷയങ്ങൾ എല്ലാം അവതരിപ്പിച്ചു. ഇനി അ- അ- അത്തരം കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. ഈ പരിപാടിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.